ബോളിയാണോന്ന്. അപ്പൊ അതൊരു രസകരമായിട്ടൊരു കമന്റാണ്. നിവിൻ പോളി തന്നെയാണോ അല്ല അതോ വല്ല പപ്പട ബോളിയാണോ എന്നത്.
ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്. ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല. കറക്റ്റ് ഡേറ്റ് ഞാൻ ഇവിടെ തെളിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പം.
കേട്ടല്ലോ ആ ഒരു പെണ്ണുമ്പിള്ളയുടെ വാക്കുകള്. ഉറക്കപ്പിച്ചിലാണ് ആ ഡേറ്റ് പറഞ്ഞത്. ഇനി എന്ത് വേണം ഇതിനപ്പുറം? ഒരു കള്ളം പറഞ്ഞാൽ അത് പിടിച്ചു നിർത്താനുള്ള ആ ഒരു കഴിവ് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലും ഈ ഒരു സ്ത്രീക്കില്ലെന്നാണ്. കാരണം ഈ ഒരു ലൈംഗിക അതിക്രമ കേസിൽ തീയതി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, അത് ഉറക്കപ്പിച്ചിലാണ് ഈ ഒരു പറഞ്ഞതെന്ന് ഈ പരാതിക്കാരി ഇപ്പൊ മൊഴി നൽകിയിട്ടുണ്ട്. അത് മാധ്യമങ്ങളോട് പറയാനുള്ള ആ ഒരു ഗട്ട്സ് അവർ സമ്മതിക്കണം കേട്ടോ. ഇത്രയും നുണ പറഞ്ഞ് ഫലിപ്പിക്കാൻ. കാരണം തെളിവുകളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നിവിൻ പോളി നിരപരാധിയാണെന്ന്, അതായത് ഈ ദിവസങ്ങളിൽ നിവിൻ പോളി ഇവിടെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകൾ, കുറേയേറെ തെളിവുകളാണ് ഇപ്പൊ പുറത്തു വന്നത്. ഒന്ന് വിനീത് ശ്രീനിവാസൻ തന്നെ രംഗത്ത് വന്നിരുന്നു. പിന്നെ അതിലെ നടി തന്നെയായ പാർവതി ആർ കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു നടി തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ആ ഒരു തെളിവ്, ആ ഒരു വീഡിയോ റെക്കോർഡും ആ ഫോട്ടോ, ആ ഡേറ്റ് ഉൾപ്പെടെയുള്ള ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് എല്ലാം അത് കൺഫേം ആക്കിയിട്ടാണ് നമ്മുടെ നടി രംഗത്ത് വന്ന് പറഞ്ഞതും. അതുപോലെ ഒരുപാട് ഒരുപാട് 100-300 ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടങ്ങുന്ന ഒരു എന്താ പറയുക ഈ ലൊക്കേഷനിൽ അവർ തന്നെ സാക്ഷികളാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു തെളിവുകൾ ഇത്രയും കിടന്നപ്പോഴാണ് ഈ ഒരു പെണ്ണുമ്പിള്ളയ്ക്ക് ഇനി എങ്ങനെ രക്ഷപ്പെടുന്ന ഒരു പിടിയില്ല. അപ്പൊ പെണ്ണുമ്പിള്ള എന്താ വിചാരിച്ചത്? ഉറക്കപ്പിച്ചിലാണെന്ന് പറഞ്ഞ് അങ്ങ് സമ്മതിക്കാന്ന്. അപ്പൊ അങ്ങനെ വന്ന് ഇപ്പൊ മാധ്യമ, അതായത് മൊഴി കൊടുത്തിരിക്കുന്നത് ഈ ഡേറ്റും തീയതിയൊന്നും കറക്റ്റായിട്ട് ആ ഒരു യുവതി പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞ ഡേറ്റും തീയതിയും എല്ലാം ഉറക്കപ്പിച്ചിലാണ് പറഞ്ഞത്. അതുപോലെ ഈ ചാനലുകാരാണ് ഇത് ഇത്രയും വഷളാക്കിയതെന്നൊക്കെ ഈ യുവതി പറയുന്നുണ്ട്.
ഇപ്പൊ മാധ്യമങ്ങൾ ഡേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി വ്യത്യാസം പറയുന്നു. ഞാൻ നാട്ടിലായിരുന്നു, ഞാൻ പരാതി കൊടുത്ത സമയത്ത് ദുബായിൽ ഇല്ലായിരുന്നു, നാട്ടിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പരാതി കൊടുത്ത ഡേറ്റും അദ്ദേഹം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത ഡേറ്റ് തമ്മിൽ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ഇന്നെന്തിനായിരുന്നു ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തിയത്?
ഇന്ന് ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ ഇൻകം സോഴ്സ് എന്താണ് എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വിളിച്ചേക്കുന്നത്.
ഈ പോലീസിന് പരാതി കൊടുത്ത ശേഷം എന്തെല്ലാം വിധത്തിലുള്ള SITക്ക് പരാതി കൊടുത്തു, എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്?
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു.
അപ്പൊ എന്താ ഇങ്ങനെ പറയാൻ കാരണം?
കാരണം അതുപോലത്തെ ഒരു ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു.
പോലീസിന് വിശ്വാസമില്ലെന്നാണ് പറയുന്നത്?
വിശ്വാസം ഇല്ലെന്നല്ല, പക്ഷെ ചോദ്യം ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയോ അട്ടിമറിക്കാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന്.
നിങ്ങളിൽ മറ്റെന്തെങ്കിലും തെളിവുകളുണ്ടോ?
സാധിക്കാനുള്ളത്?
അങ്ങനെന്ന് ചോദിച്ചാൽ
അതായത് രേഖകളോ ഫോൺ റെക്കോർഡുകളോ എന്തെങ്കിലും
ഇപ്പൊ നമ്മുടെ ഫോണൊക്കെ അവർ മേടിച്ചെടുത്തിട്ടുണ്ട്, റെക്കോർഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പാസ്പോർട്ട്.
അപ്പൊ ഇതുമായി രസകരമായിട്ടുള്ള കമന്റ്സുകളാണ് നമുക്ക് ഒരുപാട് വായിക്കാം. കാരണം ഈ ഒരു കേസ് വന്നതിന് ശേഷം നിവിൻ പോളി നിരപരാധിയാണ്, ഈ ഒരു സ്ത്രീ തെറ്റുകാരിയാണെന്ന് ഒരു പരമമായ ഒരു സത്യം എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അതിനിടയിൽ വരുന്ന ഈ കമന്റ്സുകളാണ് വായിക്കാൻ നല്ല രസം കേട്ടോ. അപ്പൊ അതിൽ കുറച്ച് കമന്റ്സുകൾ ഞാൻ വായിക്കാം. വ്യാജ ആരോപണമാണ് ആ സ്ത്രീയുടേതെങ്കിൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. സ്ത്രീയാണെന്ന് കരുതി ആരും നിയമം ദുരുപയോഗം ചെയ്യാൻ ഇടവരരുത്. അപ്പൊ അത് ശരിയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന കൊടുക്കണ്ട, വ്യാജ ആരോപണമാണെങ്കിൽ അവരെ ശിക്ഷിക്കുക തന്നെ വേണം. പിന്നെ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന വിഷയമാണ് ഉറക്കപ്പിച്ചിൽ പറഞ്ഞത് എന്ന് പറയുന്നത്. ഇതിന്റെ ഒക്കെ പുറകെ നടക്കുന്ന നിയമവും സംവിധാനങ്ങളും എന്നാണാവോ ഉണരുക. അവസാനം ഇത് മൊത്തം സ്വപ്നം കണ്ടതാണെന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു. അത് ശരിയാണല്ലേ. ലാസ്റ്റ് ഇത്രയും പറഞ്ഞിട്ട് പറയും അയ്യോ ഞാൻ സ്വപ്നം കണ്ടതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ കേസ്. പിന്നെ നിവിൻ ദുബായിൽ ഉണ്ടായിരുന്ന ഒരു ഡേറ്റ് സെലക്ട് ചെയ്യൂ, അതാണ് ഈസി. വെറുതെ കിടന്ന് ഉരുളാതെ ആ പണി നോക്കുന്ന ആ സ്ത്രീയുടെ. അത് ശരിയാണ്. നിവിൻ പോളി ദുബായിൽ ഏത് ഡേറ്റിലാണ് നിന്നതെന്ന് വെച്ചാൽ ആ ഡേറ്റ് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ പോരെ, കാര്യം സോൾവ് ആയില്ലേ. പിന്നെ ഇവളുടെ മുഖം കാണിക്കാത്തതും പറയുന്നുണ്ട് കേട്ടോ. ഇവളുടെ മുഖം കാണിച്ചാൽ എന്തേ, കള്ളം അല്ലെങ്കിൽ കാണിക്കുന്നതിന് എന്താ, ആണുങ്ങളുടെ മുഖം തെളിച്ച് കാണിക്കുകയില്ലേ. അത് ശരിയാണ് കേട്ടോ. നമ്മുടെ നിവിൻ പോളിയുടെ മുഖവും എല്ലാം അദ്ദേഹത്തിന്റെ എല്ലാ ഡീറ്റെയിൽസുമായിട്ടാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു ആരോപണമായ ആ ഒരു സ്ത്രീയുടെ മുഖം ഇതുവരെയ്ക്കും മാധ്യമങ്ങൾ പുറത്ത് കാണിച്ചിട്ടില്ല. കൊച്ചെ നിവിൻ പോളി തന്നെയാണോ അതോ വല്ല പപ്പട ബോളിയാണോ എന്ന്. അപ്പൊ അതൊരു രസകരമായിട്ടൊരു കമന്റാണ്. നിവിൻ പോളി തന്നെയാണോ അല്ല അതോ വല്ല പപ്പട ബോളിയാണോ എന്നത്. പിന്നെ പറയുന്നത് മുഖം കാണിക്കാത്തവര് ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും വലിയ കോമഡി ഇവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി CCTV fit ചെയ്തു നിവിൻ പോളി കൂട്ടരും, അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന്. അപ്പൊ ഇവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിവിൻ പോളി CCTV fit ചെയ്തു എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ കോമഡി എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത ഒരു കമന്റാണ്, യുവതി പുതിയ ഡേറ്റ് പുറത്തു വിട്ടു, ഫെബ്രുവരി 32, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല ഡേറ്റ് ഫിക്സ് എന്നാണ്. അത് കൊള്ളാല്ലേ, ഫെബ്രുവരി 32. അപ്പൊ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഡേറ്റ് ഫിക്സ് ആയി, കൺഫേം ആയി. ഇവിടെ നിൽക്കണ്ട, പോയേക്കാം, അവൾ ചിലപ്പോൾ നമ്മുടെ പേരും പറയും. അത് ശരിയാണ് കേട്ടോ. ആൾക്കാർക്ക് ഇപ്പൊ പേടിയാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമെന്നുള്ള പേടിയുണ്ട് കേട്ടോ ആളുകൾക്ക്. ഡിസംബർ 14 നല്ലൊരു കമന്റ് ആണ് കേട്ടോ. ഡിസംബർ 14, 15, 16 തൊടുപുഴയിലെ പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയെന്ന് പറ. നമ്മുടെ ദൃശ്യം സിനിമയിലെ അതേ ഡയലോഗാണ്. അപ്പൊ അത് രസകരമായിട്ടുണ്ട്. പിന്നെ ഇവളെ നിവിൻ പോളിയാണെന്ന് പറഞ്ഞ് ആരോ പറ്റിച്ചു, അതാണ്. അത് ശരിയായിരിക്കും. നിവിൻ പോളി എന്ന് പറഞ്ഞ ആരോ ഇവളെ പറ്റിച്ചു കാണും. ഇവള് ശരിക്കും നിവിൻ പോളിയെ കണ്ടിട്ടില്ലേ ഇരിക്കും. നിവിൻ പോളി എന്ന നടനെ ഇവൾക്ക് അറിയത്തില്ല. അപ്പൊ ആരെങ്കിലും നിവിൻ പോളിയാണെന്ന് പറഞ്ഞിട്ട് ഇവരെ പറ്റിച്ചു കാണും. എന്തായാലും ഈ കേസ് വന്നതിന് പിന്നാലെ ഇങ്ങനെ രസകരമായ ഒരുപാട് കമന്റ്സുകളാണ് കേട്ടോ ഇപ്പൊ വായിക്കാനും നമുക്ക് കിട്ടുന്നത്. പല ചാനലുകളുടെ താഴെ പോയി നോക്കിയാലും നമുക്ക് ഇതുപോലെ രസകരമായ, അതായത് അവരുടെ മനസ്സിലുള്ള, അവർക്ക് പ്രതികരിക്കുന്ന, അവരുടെ പ്രതികരണമാണ്, ജനങ്ങളുടെ പ്രതികരണമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അത് ഈ ഒരു രീതിയിലാണ്. അപ്പൊ നല്ല രസകരമാണ് ഈ ഒരു കമന്റ്സ്. എന്തായാലും ഈ ഒരു പരാതിക്കാരി ഈ ഒരു സിറ്റുവേഷനിൽ നല്ല ഫേമസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ മുഖം കൂടെ കാണിക്കുകയാണെങ്കിൽ ഇവര് നല്ല ഫേമസ് ആവുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു എന്താണെന്ന് അറിയില്ല, നിവിൻ പോളിയുടെ പിറകെ നടന്ന് എന്താണ് ഈ ഒരു പരിപാടി എന്ന് അറിയില്ല. എന്തായാലും ആൾക്കാരുടെ ഈ കമന്റ്സ് കണ്ടതുപോലെ തന്നെയാണ് ഇവരുടെ ഓരോ സ്വഭാവവും പുറത്തു വരുന്നതല്ലേ. അപ്പൊ നിവിൻ പോളി തന്നെയാണോ ഇവരെ പറ്റിച്ചത് എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. നിവിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആരെങ്കിലും വന്നോന്നും അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്.